ഇതാ കലക്കിയിട്ട് അതിൻ്റെ ചാറ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയിലല്ല, കൈവച്ച് കലക്കി ഇടിച്ച് പിഴിഞ്ഞിട്ട് ചാറ് ഇതാ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഇതാ ചിരുകി പൊടിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മുടെ കോൺഫ്ലവർ കലക്കി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഒരു ഫ്രൈ ഫൈ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫ്രൈ ഫൈയിലേക്ക് നമുക്ക് ഈ ഓറഞ്ചിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ഫൈയിലേക്ക് നമുക്ക് ഓറഞ്ചിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്താ ഓറഞ്ചിൻ്റെ വെള്ളം നമ്മൾ നേരത്തെ കാണിച്ചു, ആ സെയിം അളവ് കഴിഞ്ഞ ആ പാർട്ടിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ഒരു അതേ അതേ കണക്ക് തന്നെ ചെയ്താൽ മതി. ഇനി നമുക്കതാ ഇതിലേക്ക് നമുക്കതാ ഇതിട്ട് കൊടുക്കണം. ആ ഓറഞ്ചിൻ്റെ തൊലി ചിരിക്കിയത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതാ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓറഞ്ചിൻ്റെ തൊലിയുണ്ട്, തൊലി ഭാഗം നമ്മൾ ചിരുകി എടുത്താണ് കേട്ടോ, ചിരുകി എടുത്താണ്. എന്നിട്ട് നമുക്കത് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. യെസ്, അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന്റെ പേരാണ് ജെല്ല്, ഓറഞ്ച് ഓറഞ്ച് ജെല്ല് കേട്ടോ. ഓറഞ്ച് ജെല്ലി മിഠായിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്ലേവർ അല്ല, ഒറിജിനൽ ഓറഞ്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പഞ്ചസാരയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ഇട്ടേക്കുന്നത് ഫ്രൈ ഫയലാണ് ഇതാ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഈ ഫ്രൈ ഫയൽ വെച്ച് തന്നെയാണ് നമ്മളിതാ പഞ്ചസാര ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഓറഞ്ച് ജെല്ലി, ഓറഞ്ച് ഫ്ലേവർ അല്ല, ഓറഞ്ച് ഒറിജിനൽ ഓറഞ്ച് ജെല്ലി മിഠായിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നല്ല കിടിലവനായിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കാം. അതിനൊക്കെ തന്നെ ബാക്കി ഇതാ പഞ്ചസാര അവിടെ ഉണ്ട്. നമുക്ക് മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി മധുരം നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിനെ നാക്ക് വെച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും മധുരത്തിന്റെ കേസ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മധുരം കൂടെ ചേർത്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടെ ഇരിക്കുന്നത് കോൺഫ്ലവർ കലക്കി വെച്ചേക്കുന്നുണ്ട്. കോൺഫ്ലവർ നന്നായിട്ട് കലക്കി വെച്ചേക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ പാർട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്, കോൺഫ്ലവർ കല കലക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന്റെ എല്ലാ പാർട്ടും ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ജെല്ലി ജെല്ലി മിഠായിയാണ്. അത് നമ്മുടെ ഫ്ലേവർ അല്ല, ഒറിജിനൽ ഓറഞ്ച് വെച്ച് തന്നെയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഒറിജിനൽ ഓറഞ്ചിന്റെ ഇതാണ് കേട്ടോ. ഫ്ലേവർ വേണമെങ്കിൽ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയല്ല, ഇത് നമ്മൾ ഒറിജിനൽ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ജെല്ല് ജെല്ലായിട്ട് ഉപയോഗിക്കുന്നത് ഓറഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ സൺഫ്ലവർ, നമ്മൾ കോൺഫ്ലവർ നമുക്കതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ നമ്മളെ കോൺഫ്ലവർ നന്നായിട്ട് ഒന്നുകൂടെ കലക്കണം. ഒരിക്കലും ഇത് കട്ടി പിടിക്കരുത്, കട്ടി പിടിക്കാതെ വേണം ഇത് കലക്കി ഒഴിച്ചു കൊടുക്കണം. അത് പ്രത്യേക ശ്രദ്ധിക്കുക. യെസ്, നമ്മൾ കട്ടി പിടിക്കാൻ പാടില്ല. അത് കട്ടി പിടിക്കാതെ ഇതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ജെല്ലി മിഠായി ഇതാ ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് പോയി ജെല്ലി മിഠായി മേടിക്കുന്ന വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി നല്ല ഓറഞ്ച് വെച്ച് നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക നാച്ചുറൽ ആയിട്ടുള്ള ജെല്ലി മിഠായി ഇതാ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പൊ ഇനി നമുക്കതായത് അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്കത് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മീഡിയം തീയിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മീഡിയം തീയിലാണ് വെച്ചേക്കുന്നത്. മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാരണവശാലും കട്ട പിടിക്കരുത് കേട്ടോ. ഇങ്ങനെ ഒരു കേസുണ്ട്. അപ്പൊ കട്ട പിടിക്കാതെ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല കിടിലം കിടിലം ഒരു എന്താ പറയുക ജെല്ലി ജെല്ലി മിഠായിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഏത് ക്വാളിറ്റിയാണെന്നൊന്നും അറിയാൻ ഒക്കില്ല. അപ്പം നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് ഓറഞ്ചിൻ്റെ നീര് സ്വല്പ സ്വല്പം ഷോർട്ടേജ് വന്ന് അതുകൊണ്ട് നമ്മൾ അതേ രീതിയിൽ തന്നെയാണ് ഫോളോ ചെയ്ത് പോയത് കേട്ടോ. കാരണം ഇത് നമ്മൾ കൂടുതൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് പുറത്തൊന്നും മേടിക്കണ്ട, അതിനൊക്കെ തന്നെ മക്കൾക്ക് കൊടുക്കാനൊക്കെ എളുപ്പമാവും. അപ്പോൾ അതാണ് നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക യെസ്. അതുപോലെ ഞാൻ ഇട്ടേക്കുന്ന വീഡിയോസ് ഒന്ന് കാണുക. നിങ്ങൾക്ക് ഉപയോഗമുള്ള ഒരുപാട് വീഡിയോസ് അതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഒരു അടിപൊളി ഒരു ജാമ്പ ജാമ്പയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പേരയുടെ കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക. അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതിനൊക്കെ തന്നെ ഇന്നിപ്പം ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീട്രൂട്ട് തോരനാണ്. ബീട്രൂട്ട് തോരൻ നല്ല കിരീടം നമ്മളെ ഇവിടെ പിടിച്ച ബീട്രൂട്ട് വെച്ചാണ് തോരൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക. അത് അട്ടിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതാണ്ട് അത് കോൺഫ്ലവറും പിന്നെ അതിനൊക്കെ തന്നെ ആ ഒരു ഓറഞ്ച് ലായനിയായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരു പരിപരിപ്പ് ഒന്നുമില്ല, നന്നായിട്ട് തന്നെ അത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ദാ എൻ്റെ ഒരു ചായ ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ചായ കുടിക്കാറുണ്ട്. എൻ്റെ ചായ എന്നാ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക കിടിലം കിടിലം വിശേഷങ്ങൾ. ഇത് എന്തൊരു ഭാഷയാണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് ഉദ്ദേശിച്ചത്? ഇതെന്താണ്? ഐൻ ഐൻ hi N T A media hi hi. ഇപ്പോഴും ഉണ്ടോയെന്ന് അറിയാൻ പോയി, ഞാൻ അത് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ രണ്ടാമത് മുജീബ് റഹ്മാൻ മുജീബ് എഴുതിയിരിക്കുന്ന ഐൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല കേട്ടോ. ഒന്ന് വിശദമാക്കി തരാമോ? അതിനെന്താന്നാണോ ചോദിച്ചത്?
ഓക്കെ ബൈസ്, അപ്പോൾ നമ്മളിതാ ഇവിടെ ഉണ്ടാക്കുന്നത് കിട്ടുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ജെല്ലി മിഠായിയാണ്. അത് നമ്മൾ ഓറഞ്ച് ഫ്ലേവർ, റിയലായിട്ടുള്ള ഓറഞ്ച് ഫ്ലേവറിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കിടിലം ജെല്ലി മിഠായിയാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം മനസ്സിലായി. എല്ലാവർക്കും ഹായ് ഉണ്ട് എല്ലാവരും. അപ്പം നമ്മളിതാ ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കിടിലം അടിപൊളി ഒരു ജെല്ലി ജെല്ലിയാണ് കേട്ടോ. ജെല്ലി മിഠായിയാണ്, ഓറഞ്ച് ഫ്ലേവറുള്ള ജെല്ലി മിഠായിയാണ്. ഓക്കെ, അപ്പം നമുക്കതാ ഇത് മീഡിയം തീയിൽ വെച്ച് വേണം. മീഡിയം തീ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ ഒരിക്കലും ഹൈ ആവാൻ പാടില്ല, അതിനൊക്കെ തന്നെ ലോ ആവാനും പാടില്ല. മീഡിയം മാത്രം മതി. മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കൊക്കെ എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ കൂടെ കൂടെ വീഡിയോസ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ലൈവ് ആയതുകൊണ്ട് ഇത് ലോങ് ആയിപ്പോയി, വളരെ ലോങ് ആയി പോയപ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് വളരെ ഡിസ്റ്റർബ് ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാനിത് ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്, പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട പാട്ട് നിങ്ങൾക്ക് എടുത്ത് കണ്ടാൽ മതി. ഒരു പാട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റേ പാട്ട് കണ്ടാൽ മതി. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യിക്കാം. ഓക്കെ, കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് ജെല്ലി മിഠായിയാണ് കേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അയൺ വേണമെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം അടിപൊളിയായിട്ടുള്ള ജെല്ലി മിഠായിയാണ്. നമ്മളതാ ഇവിടെ നന്നായിട്ടത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇട്ടേക്കുന്നത് ഓറഞ്ച്, ഫ്രഷ് ഓറഞ്ച്, ഓറഞ്ചിൻ്റെ നമ്മൾ ഇടിച്ച് കൈ വെച്ച് തന്നെ ഇടിച്ച് പിഴിഞ്ഞ ആ നീരും പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാരയും കൂടെ മിക്സാണ് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി നന്നായിട്ട് കലക്കി അതുകൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കിട്ടിലെ ഒരു ജെല്ലി മിഠായിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഫുള്ളൊന്ന് കാണുക, കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനിയുള്ളൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതൊന്ന് വറ്റുന്ന വരെ അല്ലേ, വറ്റുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ തീ കൂട്ടി വെച്ച് നമുക്ക് ചെയ്യാൻ ഒക്കില്ല, കാരണം അത് അതിൻ്റെ ഒരു പരുവം കിട്ടൂല. അതാണൊരു കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ ഒരു ചായ കൂടി അവിടെ വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് എടുക്കട്ടെ, അത് ഒന്ന് കുടിക്കാൻ കണ്ടോ. അടിപൊളി സ്ട്രോങ് ചായയാണിത് കണ്ടോ. ആഹാ, എന്താ രുചി എന്ന് പറയുമ്പോൾ നല്ല കിടിലം അടിപൊളി ചായ ആണ്. ഇതാണ് കൈപ്പുണ്യം എന്ന് പറയുന്ന ചായ. ഇതിലൊക്കെ ചായ നമ്മൾ ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, അത് കണ്ടാൽ മതി കേട്ടോ. ഇത് നമ്മളെ കാരമൽ ചായയാണ്, കാരമൽ. ഇപ്പം ഞാൻ കുടിക്കുന്ന ചായയുടെ പേരാണ് കാരമൽ ചായ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ഇതുപോലെ കാണുക കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മതി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്നത് ശരിക്കും ഒരു എന്താ പറയുക ഇതാണ്. പിന്നെ വ്യാവസായിക ഇതായിട്ട് ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഈ സെയിലിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വെച്ചാൽ വലിയ ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അവർക്ക് ഒരുപാട് ഉണ്ടാക്കി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ലാഭം കിട്ടും. നമുക്ക് പിന്നെ നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ നമുക്കത് ഇങ്ങനെ ഇളക്കി കൊടുത്തേ പറ്റൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിടിലൻ ജെല്ലി മിഠായിയാണ്. ഓറഞ്ച് ഫ്ലേവറാണ്. അത് ഓറഞ്ച് ഫ്ലേവർ അല്ല, ഓറഞ്ച് ഒറിജിനൽ ഓറഞ്ച് വെച്ച് ഉണ്ടാക്കുന്ന ജെല്ലി മിഠായിയാണ്. തീ മീഡിയമാണ്. അപ്പൊ നമ്മളെല്ലാം ഇതിനകത്തേക്ക് ചേർത്തു. ചേർത്തിട്ട് നമ്മളത് തീയിൽ വെച്ച് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. യെസ്, അപ്പൊ എൻ്റെ കഴിഞ്ഞ രണ്ട് പാർട്ടുണ്ട്, അതോടെ കാണാം. കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അത് മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇളവ് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി വെച്ചിട്ട് ഞാൻ ഇതാ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് വിശദമായിട്ടെല്ലാം കാണാം. Okay friends, bye bye.